Hi hello, welcome to my channel. ഇന്ന് നമ്മളോട് തയ്യാറാക്കാൻ പോണത് ഒരു സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. പിന്നെ റവ വേണം ഒരു അരക്കപ്പ്, ഒരു കപ്പും ഗോതമ്പ് പൊടി വേണം, അരക്കപ്പ് അരിപ്പൊടി വേണം, നല്ല പത്തിരിപ്പൊടി ഇട്ടോ വറുത്ത് പൊടിച്ച്. പിന്നെ ഇത്തിരി നല്ല ജീരകം, അതുപോലെ തന്നെ ഇത്തിരി ഈസ്റ്റ്, ശർക്കര വേണം. ശർക്കര നമ്മൾ ഉരുക്കിയിട്ട് അതിലോട്ടാണ് ഈ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സിയിൽ ജാറിലിട്ടിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ പറ്റുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് അര കിലോ പഴം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, നേന്ത്രപ്പഴം നല്ല പഴുത്തത്. അപ്പോൾ അത് സ്ലൈസ് ചെയ്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിലിട്ടിട്ട് നമുക്കതിലോട്ട് കരിഞ്ചീരകം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല ജീരകത്തിൻ്റെ കൂടെ കേട്ടോ. ഏലക്കായ പൊടിച്ചതും കൂടെ ഇത്തിരി ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല ബബിൾസ് പോലെ നല്ല വീർത്തിരിക്കുന്ന പഴംപൊരി ഉണ്ടല്ലോ, നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കണേ അതേപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. ഈസ്റ്റ് തോന്നിട്ടാൽ ഒരുപാട് കൂടുതലാവും. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ആകുമ്പോൾ ഒരുപാട് ഈസ്റ്റൊന്നും ഇടില്ലല്ലോ. അപ്പോൾ ഒരുവിധം പാകമാകുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടെ മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒന്ന് നോമ്പ് കാലത്തൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പലതും പല രീതിയിലല്ലേ ഉണ്ടാക്കല്. ശർക്കരയൊക്കെ ആഡ് ചെയ്തുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ശർക്കര പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. Thanks all.